ഞാറക്കൽ സഹകരണ ബാങ്കും സുശ്രുത കണ്ണാശുപത്രിയും സംയുക്തമായി സൗജന്യ നേത്ര പരിശോധന ക്യാമ്പും തിമിര രോഗ നിർണയവും സംഘടിപ്പിച്ചു. ബാങ്ക് ഹാളിൽ വെച്ച് നടന്ന ചടങ്ങ് ബാങ്ക് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ടിറ്റോ ആന്റണി ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, ഇന്ന് രോഗാവസ്ഥ വളരെ കൂടുതലുള്ള ഒരു ആ, വളരെ കൂടുതൽ രോഗാവസ്ഥയുടെ റേറ്റ് എല്ലാം വളരെ കൂടുതലാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമുക്ക് മുൻകൂട്ടി നമ്മളുടെ രോഗങ്ങളെല്ലാം നേരത്തെ അറിയാൻ കഴിയുന്നത് ഇത്തരത്തിലുള്ള മെഡിക്കൽ ക്യാമ്പുകളിലൂടെയാണ്. ഞാറക്കൽ സഹകരണ ബാങ്കിനെ സംബന്ധിച്ചിടത്തോളം എന്നും സാധാരണ ജനങ്ങളുടെ വലിയ ഒരു ആശ്രയമാണ്. എന്നും അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു കൈത്താങ്ങായി എന്നും ഞാറക്കൽ സഹകരണ ബാങ്ക് നിലകൊണ്ടിട്ടുണ്ട്. എന്നും ഒരു സൗജന്യ ആയി മെഡിക്കൽ ക്യാമ്പുമായി സഹകാരികളുടെ മുമ്പിൽ, ഇവിടുത്തെ സാധാരണക്കാരായ ജനങ്ങളുടെ മുമ്പിൽ ഞാറക്കൽ സഹകരണ ബാങ്ക് വരികയാണ്. അപ്പോൾ ഈ ക്യാമ്പ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു.
വൈസ് പ്രസിഡന്റ് പി ജി ഷിബു അധ്യക്ഷത വഹിച്ചു. ഞാറക്കൽ പഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് എ പി ലാലു, ബോർഡ് അംഗങ്ങളായ K G Aloysius, P S Mani, Arun Babu, Volga Jasmine, secretary T R Krishnakumar തുടങ്ങിയവർ സംസാരിച്ചു.